Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നിട്ട് പലതവണ റിജക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. ഇന്നലെയും, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് കുറച്ചുകൂടി താഴോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പ്രൈസ് വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ആദ്യത്തെ ഏരിയ ഇപ്പോൾ വരച്ചിരിക്കുന്ന ഒരു ലെവലാണ്. അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലെവല് അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഏരിയയാണ്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസും കൂടി നമുക്ക് മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് ഈ ഒരു ലെവലാണ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവലെന്ന് കരുതുന്നത് ഈ ഒരു ഏരിയയും കൂടിയാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ വൺ ഡേ ചാർട്ടിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് വരുന്ന പ്രധാനപ്പെട്ട ന്യൂസ് ISM manufacturing PMI ആണ്. ഇന്ത്യൻ സമയം 8:30 PM വരുന്നത്. അതിന്റെ പ്രീവിയസ് ഫിഗർ 49.1, ഫോർകാസ്റ്റ് 49.4. അതിന്റെ usual effect actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വരികയാണെങ്കിൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യും. നേരെ തിരിച്ചാണെങ്കിൽ കറൻസി വീക്ക് ആവുകയും ഗോൾഡ് ബെറ്റർ ആവുകയും ചെയ്യും. അതാണ് ഈ ന്യൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 3829.626, 3864800, 3913898, 3954201, 4009161, 4050198, 4103692, 4154255. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു റേഞ്ചിലാണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഈ ഒരു ഏരിയയിലേക്ക് വന്ന് സപ്പോർട്ട് എടുത്ത ഒരു ലെവലാണ്. ആ ഒരു ലെവലിനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുമ്പോഴും കാണാം, ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു ലെവൽ ഈ റേഞ്ചിലും കാണാം. ഇപ്പോൾ മാർക്കറ്റ് നോക്കിയ പ്രൈസ് നോക്കിയാൽ കാണാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഒരു 1 അവറിന്റെ റെസിസ്റ്റൻസിലും സപ്പോർട്ടിലും ആണ് നിന്ന് കളിക്കുന്നത്. സോ വളരെ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എന്നിരുന്നാലും 50 മിനിറ്റ്സിന്റെ ഒരു സാധ്യത എന്ന് നമ്മൾ കരുതുന്നത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണ്. ഈ ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ താഴെയുള്ള 1 അവറിന്റെ ലെവലിലേക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈസ് റീച്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സ്വിങ് ലോയാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. സ്വിങ് ലോയാണ്. ഇവിടെ നിന്നൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട്, അതായത് ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഒന്ന് വീണ്ടും മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു സപ്പോർട്ട് ഏരിയ, നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയയിൽ നിന്ന് തന്നെ വീണ്ടും ഒരുപക്ഷെ താഴോട്ടേക്ക് തന്നെ വീഴാം. ആ വീഴ്ച നല്ലൊരു വീഴ്ചയായി കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ ഒരുപക്ഷെ പ്രൈസ് നല്ലവണ്ണം താഴോട്ടേക്ക് തന്നെ വീഴാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം പിന്നീട് വരുന്ന ലെവലുകൾ അത്യാവശ്യം കാരണം പിന്നീട് വരുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ റേഞ്ചാണ്. ഈ റേഞ്ചിലേക്കൊക്കെ പ്രൈസ് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ റേഞ്ച് എന്ന് പറയുന്നത് അത്ര സ്ട്രോങ് ആയിട്ടുള്ള റേഞ്ച് അല്ല. പക്ഷെ എന്നിരുന്നാലും അവിടെ വന്നിട്ട് ചിലപ്പോഴൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് മുകളിലോട്ട് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് സാധ്യതയാണ് പറയുന്നത്, 100% ഉറപ്പല്ല. കാരണം പ്രൈസിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഏരിയാസിൽ നിന്ന് ചിലപ്പോൾ മുകളിലോട്ട് കയറി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പോകാനും സാധ്യതയുണ്ട്. ഇപ്പോഴും ഗോൾഡ് ബുള്ളിഷ് മൂവ്മെന്റ് തന്നെയാണ്, ബെയറിഷ് അല്ല. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യത നമുക്കിപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ടോ അല്ലെങ്കിൽ കുറച്ച് താഴോട്ടേക്കോ ഇറങ്ങിയിട്ട്, അതായത് ഇപ്പൊ നിൽക്കുന്ന ഏരിയ എന്ന് നേരത്തെ പറഞ്ഞ പോലെ ഇത്തിരി സ്ട്രോങ് ഏരിയ ആണ്, അല്ലെങ്കിൽ ഈ ലെവലിൽ നിന്നിട്ട് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് ഈ കാണുന്ന, അതായത് 50 മിനിറ്റ്സിന്റെ സപ്പോർട്ടിന്റെ മുകളിൽ നല്ല സ്ട്രോങ് ആയിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ, ഇന്നത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സോ അവിടം വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അവിടെ നിന്ന് ഒരു പക്ഷെ കുറച്ച് നേരം ഈ റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് കളിക്കുകയോ ഇങ്ങനെ നിന്ന് കളിക്കുകയോ അല്ലെങ്കിൽ ഈ റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തു നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്യണം. ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും മാർക്കറ്റ് കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 50 മിനിറ്റ്സിന്റെ ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നല്ലൊരു ഏരിയ നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ഈ ലെവൽ 50 മിനിറ്റ്സിന്റെ അത്യാവശ്യം മോശമില്ലാത്തൊരു ലെവലാണ്. ഇവിടേക്കൊക്കെ പ്രൈസ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. മുകളിൽ 1 അവറിന്റെ ഉണ്ട്. നമ്മൾ 50 മിനിറ്റ്സിന്റെ പ്രധാനമായി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഈ ഏരിയയിലേക്ക് വരുന്ന അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിനെ ബേസ് ചെയ്ത് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ആ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫില്ല് ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.